അറിഞ്ഞോ?
പറഞ്ഞാലേ അറിയാവൂ. എന്തോ?
നാളെ നമ്മളെ ചിലരെ അടിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞാണ് ഇൻഫർമേഷൻ കിട്ടിയത്.
അത് ഇന്നല്ലേ?
നാളെ നാളെ. ഇന്ന് വരൂല, നാളെ വരുള്ളൂ.
അതൊക്കെ ഞാൻ അറിഞ്ഞു.
Hello friends, hello.
മുതുക്ക്
എനിക്ക് റെഡി കയറാൻ പറ്റുന്നില്ലല്ലോ.
ഒരുത്തനെ തൂക്കിയിട്ടത് കാണാൻ പറ്റും.
തറച്ചിട്ടേക്കണ.
തറച്ചിട്ടേക്ക് ഇവിടുന്ന് അപ്രതീക്ഷാവും.
അല്ല,
വേറെ എവിടെയെങ്കിലും നിൽക്കും.
അനുമോൾ പോകണം. ആ. അയ്യോ അയ്യോ, ഇവിടെ ഇരിക്കാൻ പാ. അതാരാ? അറിഞ്ഞൂടാ അറിഞ്ഞൂടാ. നിന്റെ ഉണ്ണികളെ ഒരു കഥ പറയാ, കഥ പറയാ.
ഇലുമോൻ.
T47 അടിക്കണ്ടേ? T47 എന്തിനാ അടിക്കണേ? ഇതാണ് ബ്രോ T47 ആയിട്ട് എന്താണ് ഇഷ്യൂ?
ഞാൻ കേട്ടില്ല, ഞാൻ
T47 ആയിട്ട് ഒരു ഇഷ്യൂ ഇല്ലല്ലോ. ആരുടെ ഫ്രീ വണ്ടിയെ കൊണ്ട് ഇതിലിടിക്കണേ?
ലോല.
ജൂടെ എവിടെ ഇരിക്കൂ?
ഞാൻ അവിടെ ഉണ്ടല്ലോ, പറയൂ.
അയ്യോ, ഫുഡ് ഉണ്ടോടാ ജൂടെ?
ഫുഡ് പൊറോട്ട, പൊറോട്ട ഉണ്ട്, പൊറോട്ട ഐഡി പറ.
ID 27 27 27.
കാലിടാ, റൈഡ് വരുമോ, റൈഡ് വരുമോ? കാലിത് ആ ഓടിക്കോ, റേറ്റിരുന്നോ.
20.
എല്ലാം റെഡി ആയിട്ടിരുന്നോണേ, റൈഡ് വരുവേ, ഓടോളണേ.
എന്തിനാടാ വോട്ട് ഇരിക്കണ അളിയാ?
നമ്മളെ പൂട്ടിയിരുന്നില്ല, അവന്മാർ ഇങ്ങോട്ട് വന്നിരുന്നത്.
എടാ ആളുണ്ടെങ്കിൽ സിറ്റുവേഷൻ എടുക്കാളിയാ, ഇല്ലെങ്കിൽ എന്തിനാ വെറുതെ മെഴുകണേ?
ആര് സിറ്റുവേഷൻ എടുത്ത്?
നമ്മളങ്ങോട്ട് പോയിട്ടില്ലേ, ഇവന്മാര് വന്ന് പുറകെ വന്നിരിക്കുന്നാടാ, നമ്മള് പോയില്ലല്ലോ അങ്ങോട്ട്.
ഗോകുതി കണ്ടിട്ട് പറ. വലിയ എടീറ്റ് ഇങ്ങോട്ടല്ലേ ബാ, ഇങ്ങോട്ട് വരുമോ നോക്കാം.
ആ നിങ്ങൾ എടാ, നിങ്ങൾ ഇങ്ങോട്ടൊന്നിരുന്നു അവരെ പറഞ്ഞു.
നമ്മുടെ വണ്ടി എടുത്തിട്ട് അവന്മാരുടെ അടുത്ത് അങ്ങ് മാറി.
ഇല്ലല്ല, വണ്ടി അവിടെ ഇട്ടോ, വണ്ടി അവിടെ ഇട്ടോ. നീ എന്നിട്ട് ഇങ്ങോട്ട് വാ, കല്ലിന് ഇവിടെ വല്ലതും ബാ.
വണ്ടി എടുക്ക, വണ്ടി എടുക്ക, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വരുമോ നോക്കാം.
എന്താണ്?
ഇവിടെ വാ, ഇവിടെ വല്ലതും വന്നിരിക്കാം, അവിടെ നിന്ന് മാറിയിട്ട്.
എടാ ട്രിഗർ ചെയ്യാൻ വേണ്ടി എന്തൊക്കെയാടാ പറയണേ? ഇവര് പറഞ്ഞ എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല.
ആ അത് വിട്, അത് വിട്. നീ ഇങ്ങോട്ടല്ലേ വന്നിരിക്കാം. അവന്മാര് വീണ്ടും വരുമോ നോക്കാം ഇങ്ങോട്ട്.
വണ്ടി ലോക്ക് ചെയ്താ, വണ്ടി ലോക്ക് ചെയ്താ നീ.
നമുക്ക് അന്നത്തെ പോലെ ബീച്ച് സൈഡിൽ ഇരുന്നാലോ?
വണ്ടി എടുത്തോണ്ട് വരാം.
എടാ, വലിയ അന്നത്തെ പോലെ ബീച്ച് സൈഡിൽ ഇരുന്നാലോ? എങ്ങനെ എങ്ങനെ വരുമോ നോക്കാം.
ആ വണ്ടി എന്നാ വണ്ടി എടുക്ക, വണ്ടി എടുക്ക, വണ്ടി എടുത്തിട്ട്.
ആ വണ്ടി ഇങ്ങോട്ട് എടുത്തിട്ട് തരാം, വാ.
എടുത്തിട്ടോ.
ഇവിടെ ഇപ്പൊ പോലീസ് വരുന്നേ.
ആ വണ്ടി ഇട്ടാണ് ഇവിടെ ഇല്ലേ? ഡേയ് കം here.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. അന്നിരുന്ന പോലെ ഇരിക്കാം വാ.
ആരും പോയി.
ഇതല്ല, അവന്മാരെ എടുക്കാണ്ടെങ്കിൽ അവന്മാർ ഇങ്ങോട്ട് തന്നെ വരും.
ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്, മനസ്സിലായോ? ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്, ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്, മനസ്സിലായ?
കേക്കാമോ കേക്കാമോ? നമുക്ക് ആള് കുറവാണ്, അപ്പൊ എടുക്കാതിരിക്കുക മാക്സിമം.
അതാ.
അവർക്ക് അഡ്വാൻറ്റേജ്, അത് മനസ്സിലാക്ക്.
ആ അതാ പറഞ്ഞ, നമ്മളവിടെ അവന്മാരുടെ അടുത്ത് കൊണ്ട് ഇങ്ങോട്ടൊന്ന് വന്ന് വന്നിരിക്കാനാ പറഞ്ഞു.
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പണി ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യും. എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ സ്റ്റാക്കപ്പ് ചെയ്യാതെ വേറെ എന്തെങ്കിലും വെച്ചാൽ നിങ്ങൾ എൻഗേജ്ഡ് ആകും.
എടി, ഇവന്മാര് പുറകെ വന്ന് വണ്ടിയുടെ ഫ്രണ്ടിൽ ബാക്കിലേക്ക് കേറിയിട്ട്, ബാക്കിലേക്ക്.
അതാ പറഞ്ഞത്, സ്പ്ലിറ്റപ്പ് ആവടാ, സ്പ്ലിറ്റപ്പ് ആവും, സ്പ്ലിറ്റപ്പ് ആവും. സ്റ്റാക്ക് ചെയ്ത് നിൽക്കാതെ സ്പ്ലിറ്റപ്പ് ആയിട്ട് ഓരോരുത്തർ ഓരോ വഴി പോകും.
അവന്മാർ വരും കൊണ്ണകളെ. വരട്ടെ വരട്ടെ വരട്ടെ, നോക്കാം.
ലോല നിന്റെ പിന്നാലെയാടാ, നിന്റെ പിന്നാലെയാണ് അവന്മാര് ഫുള്ളും ട്രിഗർ ചെയ്യാൻ നോക്കും. ലോല ലോല ലോല, ഞാൻ പറഞ്ഞുതരാം. നിന്നെ ട്രിഗർ ചെയ്യാൻ നോക്കിയാ നീ ഒന്നും മിണ്ടണ്ട, മനസ്സിലായോ? മൈൻഡ് ചെയ്യാണ്ട്.
എന്താ ബ്രോ, എന്താ? കേട്ടില്ല കേട്ടില്ല, വെയിറ്റ്.
ഒന്നല്ല, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, വീട് വീട്, മൈൻഡേ ചെയ്യണ്ട ഇവന്മാരെ, മനസ്സിലായോ?
കേട്ടില്ല കേട്ടില്ല.
റെയ്ഡും സൈറനെ
പൊട്ടനാണോ കേൾക്കുന്നില്ലേ?
റെയ്ഡ് സൈറിനെ അറിയത്തില്ല ബ്രോ, അറിയത്തില്ല. ഞാൻ ഇങ്ങനെ ഒന്നിലും ഇടപെട്ടിട്ടില്ല.
ഭരതം പോലീസ് തിരക്കുന്നുണ്ട് ബ്രോ.
ഭാരതം പോലീസ്, ആ ഓക്കെ, അറിയത്തില്ല ബ്രോ, അറിയത്തില്ല. ഓ ആ ബാ ബാ ബാ. ഞാൻ അമ്മടുത്തൊന്നും പറഞ്ഞില്ല, ഞാൻ മാന്യമായിട്ട് സംസാരിച്ചു.
അവിടെ ഇറങ്ങി വരുന്നടാ ഇത് ഇത്
സംസാരിക്കുമ്പോ ഓടല്ലേ ബ്രോ?
സംസാരിക്കാൻ ഓടിയതല്ലേ ബ്രോ, ഒരാളെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് കാര്യം പറയാൻ വന്നേ.
ആണോ? ഭരതം പോലീസ് ഒരു ന്യൂസ് ഇറക്കുന്നുണ്ട്.
ഭരതം പോലീസ് അതാരാ ബ്രോ?
ഭരതം പോലീസ്
എനിക്കറിയത്തില്ല ബ്രോ, എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല ബ്രോ, എനിക്കറിയത്തില്ല.
റെയ്ഡുകൾ ബ്രോ മറന്നുപോയോ?
ഭരചന്ദ്രൻ, ഭരചന്ദ്രൻ പീടിയില്ലേ ബ്രോ? എനിക്കറിയത്തില്ല.
ആ അതാ ചോദിച്ചത്, പീടിയിലെ
പീടി അറിയത്തില്ല ബ്രോ, അറിയത്തില്ല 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 ബ്രോ, അറിയത്തില്ല. ആ വീട് പിന്നെ ഭരചന്ദ്രൻ പീടിയിലല്ലേ ബ്രോ, ഞാനെന്ത് പറയാ?
അതല്ലേ ബ്രോ വിളിച്ചു പറഞ്ഞു.
ആ എന്തോ കേട്ടില്ല, എന്തോ കേട്ടില്ല.
നമ്മുടെ അടുത്ത് ഹിറ്റ് അവന്മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് മൈൻഡ്.
ആ. ആ, ഇല്ല. ഓ, ആ ഡൗട്ട് ക്ലിയർ ചെയ്തോ
സംസാരിക്കുമ്പോ എന്തിനാണ് വിളിച്ചോണ്ട് പോകുന്നത്?
ബ്രോ? നിങ്ങൾ ഒരാൾ
ഇങ്ങനെ ഓടുന്നതാണ് പ്രശ്നം.
ഞാൻ ഓടുന്നില്ല ബ്രോ, പറഞ്ഞു. ആ.
വിളിച്ചോണ്ട് പോയില്ലേ ബ്രോ? ആള് സംസാരിക്കട്ടെ.
പറഞ്ഞോ ബ്രോ. ആ.
ദാ പിന്നെ വിളിക്കുന്നു. ശ്ശെ, വിളിക്കില്ലേ, വിളിക്കില്ലേ?
ക്യാബ് ഓഫ് ആക്കട, വെയിറ്റ്, ക്യാബ് ഓഫ് ആക്കട.
സംസാരിച്ചറിയൂല്ലേ?
സംസാരിക്കട്ടെ, ശല്യം ചെയ്യല്ലേ.
ലോല.
ആ, ഓ.
സുഖല്ലേ?
എന്താ പറ.
സംസാരിക്കണം, ഞാൻ നിന്റെ കൂടെ അല്ലേ നിന്നിട്ട് ഞാൻ ഇങ്ങോട്ട് മാറിയില്ലേ?
എന്താ?
സംസാരിക്കുമ്പോ
സംസാരിക്ക ഓടല്ലേതാ.
എന്റെ ലോലോ.
ഓ, ആ, വെയിറ്റ്.
ലോല, ലോല, ലോല.
ഗണ്ണെന്താ എടുത്തില്ല ബ്രോ? ബ്രോ അല്ല, വണ്ടി കയറിയതാ ബ്രോ, വണ്ടി കയറിയതാ.
ലോല, ലോല ചിലപ്പോ
സംസാരിക്കല്ലേ.
പോലടാ മോനെ, പോലടാ, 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 തള്ളല്ലേ. ഇതെന്താടാ? പോയി പോയി. ദാ വീഡിയോ. അയ്യോ അയ്യോ, രക്ഷിക്കാൻ വന്ന രക്ഷകൻ. അയ്യോ, എന്റെ ലോലനെ ആര് കൊണ്ടുപോവും?
ബ്രോ, വണ്ടി നിന്ന് മാറണേ പ്ലീസ്.
എടാ, വെളിയിലോട്ട് വാടാ, സംസാരിക്കടാ.
സംസാരിക്കറ ബ്രോ, സംസാരിക്കാൻ താല്പര്യമില്ല.
ഇറങ്ങിക്കേ. ഒരു കാര്യം നമ്മളെല്ലാരും വണ്ടിയുടെ വണ്ടി കയറി നിന്നടാ. ലോലം ബ്രോയോട് സംസാരിച്ചിട്ട് പോവാ. ബ്രോ, ബ്രോ,
എന്നെ ഓർമ്മയുണ്ടോ ലോല?
ലോല മറന്നു. ലോല കാലിതടാ, നിന്റെ കാലിത്.
സത്യം ലോല.
ലോലടാ. നീ എല്ലാരും അങ്ങ് മറന്നാടാ ലോല.
ബെല്ലാരി കേറ്റിയത്
എടാ, ലോല, നിന്നെ ബെല്ലടിക്കിന്റെ കാലിത് മറന്നുപോയാ?
ഓർമ്മയില്ലേ കാലിത്?
ലോല, ലോല.
ഞാൻ മറക്കാണോ വന്നവര് മറന്നെങ്ങനെയാണോ ശരിയാവുന്നത്?
പായസം ഉണ്ടാക്കണല്ലോ. ലോല, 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 ബ്ലാക്ക് ഔട്ടിനെ തിരക്കുന്നറാ ലോല. എടാ, ലോല.
വേണ്ടിന്ന്
ചങ്ങായി.
എന്താണ് ബ്രോ?
എന്താണ് നീ ഇന്ന് മറ്റേ ഒരുമാതിരി മറ്റേ ആടെ
ഓ, പറ.
ഇവനിങ്ങനെ
ബ്രോ, ഹെലികേറ്റി കൊണ്ടുപോകല്ലേ ബ്രോ, ഹെലികേറ്റി കൊണ്ടുപോകല്ലേ, കൊണ്ടുപോകല്ലേ, അയ്യോ.
ഇവനൊന്നും പയ്യേട്ടാ, ചുമ്മാ ട്രിഗർ ചെയ്യാ. ഞാൻ ഒന്നും മിണ്ടിയില്ല. ആ, ഞാനൊരു അക്ഷരം മിണ്ടിയില്ല. ഒന്നും മിണ്ടണ്ട, കടയൊക്കെ തീർത്തു വിടുക.